നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് മലയാളികൾ താമസിക്കുന്ന ഒരിടമാണ് അബുദാബി. ഇവിടുത്തെ ശിക്ഷയും അതുപോലെ തന്നെ വളരെ കഠിനമാണെന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് അബുദാബിയിൽ സിഗ്നൽ നൽകാതെയും അലക്ഷ്യമായും റോഡ് ട്രാക്ക് മാറ്റിയ നാലായിരം ഡ്രൈവർമാർക്ക് നാനൂറ് ദിർഹം വീതം പിഴ ലഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ എട്ട് മാസത്തിനിടയിൽ നിരത്തുകളിൽ നടന്ന നിയമലംഘനങ്ങളുടെ കണക്കുകൾ അബുദാബി ഗതാഗത വകുപ്പാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ആ വാർത്തയിലേക്ക്. അബുദാബിയിൽ സിഗ്നൽ നൽകാതെയും അലക്ഷ്യമായും റോഡ് ട്രാക്ക് മാറ്റിയ നാലായിരം ഡ്രൈവർമാർക്കാണ് നാനൂറ് ദിർഹം വീതം പിഴ ലഭിച്ചിരിക്കുന്നത്. നാലായിരത്തി മുന്നൂറ്റി പതിനൊന്ന് നിയമ ലംഘനങ്ങളാണ് ഇക്കാലയളവിൽ ഇവിടെ നടന്നത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് അപകടങ്ങൾക്കും അശ്രദ്ധമായ വാഹനമോടിക്കൽ കാരണമായി എന്നാണ് പറയപ്പെടുന്നത്. അപകടത്തെ തുടർന്ന് ഒരാൾ മരിക്കുകയും ആറ് പേർക്ക് ഗുരുതരമായി ഇവിടെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം പതിനേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് നിയമലംഘനങ്ങളാണ് അബുദാബി നിരത്തുകളിൽ ട്രാക്ക് മാറ്റുന്നതിനിടെ മാത്രം നടന്നത്. സിഗ്നൽ നൽകാതെ ഇത്തരത്തിൽ ട്രാക്ക് മാറ്റുന്നത് ഗുരുതരമായ അപകടങ്ങൾക്ക് ഇടവരുത്തും. ഇതുപോലെ തന്നെ അതിവേഗത്തിൽ മറ്റു വാഹനങ്ങളെ മറികടന്നാലും ഇത്തരത്തിൽ വലിയ അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഗതാഗത നിയമം പാലിച്ച് ശ്രദ്ധയോടെ മാത്രമേ വാഹനം ഓടിക്കാൻ പാടുള്ളൂ എന്നാണ് ഗതാഗത വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം അബുദാബിയിലെ ടോൾ ഗേറ്റുകളെ കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഒക്ടോബർ പതിനഞ്ച് മുതൽ ജനുവരി ഒന്ന് വരെ ടോൾ ഗേറ്റുകളിലൂടെയുള്ള യാത്രകൾക്ക് പണം ഈടാക്കേണ്ടെന്നും യാത്ര പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്നും അധികൃതർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനിയുള്ള രണ്ടര മാസക്കാലത്തേക്ക് അബുദാബിയിൽ റോഡ് ടോൾ ഗേറ്റുകളിലൂടെയുള്ള യാത്രയ്ക്ക് നിരക്കുകൾ ബാധകമല്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനായി റോഡ് ഉപഭോക്താക്കൾക്ക് കൂടുതൽ സമയം അനുവദിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നിയമം ഇപ്പോൾ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. ഈ മേഖലയിലൂടെ ദിവസേന യാത്ര ചെയ്യുന്നവർക്ക് പുതിയ തീരുമാനം താൽക്കാലിക ആശ്വാസമാകുമെന്നും ഉറപ്പാണ്. ഒപ്പം വാഹന ഉടമകൾക്ക് രജിസ്ട്രേഷൻ കൂടുതൽ സമയവും ലഭിച്ചിരിക്കുകയാണ്. ശനി മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഏഴ് മുതൽ ഒമ്പത് വരെയും വൈകിട്ട് അഞ്ചു മുതൽ ഏഴ് വരെയും ടോൾ ഗേറ്റ് കടന്നാൽ നാല് ദിർഹവും മറ്റു സമയങ്ങളിലും വാരാന്ത്യ പൊതു അവധി ദിനങ്ങളിലും രണ്ട് ദിർഹവുമായിരുന്നു ടോൾ ഗേറ്റ് നിരക്ക് ഈടാക്കാൻ തീരുമാനിച്ചിരുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.